സഞ്ജു സാംസണിന്റെ സെഞ്ചുറിയാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിലെ സംസാര വിഷയം. ഈ സെഞ്ചുറി കൊണ്ട് സഞ്ജു ഇന്ത്യൻ ടീമിൽ സ്ഥിരാംഗം ആകുമോ എന്ന ചോദ്യവും ഉയർന്നിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയിൽ വിരാട് കോഹ്ലിക്ക് ശേഷം ഏകദിന സെഞ്ചുറി നേടി എന്നതും സഞ്ജുവിന്റെ നേട്ടത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നു. മൂന്നാമതായിട്ടായിരുന്നു സഞ്ജു ക്രീസിലെത്തിയത്. 44-ാം ഓവറിലാണ് താരം സെഞ്ചുറി നേടുന്നത്. അഞ്ചാം ഓവർ മുതൽ ബാറ്റ് ചെയ്ത സഞ്ജുവിന്റെ പ്രകടനം ഏറെ പ്രശംസ നേടിയിരുന്നു. എന്നാൽ ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന്റെ ഭാവി എന്താണെന്ന് പറയുകയാണ് മുൻ ഇന്ത്യൻ താരം കൂടിയായ സഞ്ജയ് മഞ്ജരേക്കർ. ദക്ഷിണാഫ്രിക്കയിലെ സെഞ്ചുറിയോടെ സഞ്ജുവിന്റെ സാധ്യതകൾ വളർന്നിട്ടില്ലെന്ന് പറയുകയാണ് മഞ്ജരേക്കർ. അടുത്ത വർഷം നടക്കുന്ന T20 ലോകകപ്പിൽ സഞ്ജു കളിക്കുമെന്ന് പറയാനാവില്ല. സഞ്ജുവിനെ ടോപ്പ് ഓർഡറിൽ ടീം ഉൾപ്പെടുത്തുമെന്നും ഉറപ്പിച്ചു പറയാനാവില്ല. എന്നാൽ ഇന്ത്യയുടെ ഏകദിന ടീമിൽ സഞ്ജുവിന് ഒരിടം നൽകാൻ ഈ സെഞ്ചുറിക്ക് സാധിക്കും. ഭാവിയിലെ ഇന്ത്യൻ ഏകദിന ടീമിലേക്കുള്ള ഫസ്റ്റ് ചോയ്സായി സഞ്ജു ഉണ്ടാകാമെന്നും സഞ്ജയ് മഞ്ജരേക്കർ പറഞ്ഞു. സഞ്ജു വർഷങ്ങളുടെ ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾക്ക് ശേഷം അന്താരാഷ്ട്ര തലത്തിൽ ഈ പ്രായത്തിൽ തന്റെ പ്രതിഭ തെളിയിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതൊരു ഏകദിന പരമ്പരയാണ്. തീർച്ചയായും ഈ മത്സരത്തിലെ ഫലം ആളുകൾ മറന്നുപോകും. എന്നാൽ സഞ്ജു ബാറ്റ് ചെയ്ത രീതി പ്രത്യേകത ഉള്ളതാണ്. നാലാമത്തെ ഓവറിൽ ക്രീസിലെത്തിയ സഞ്ജു 44-ാം ഓവറിലാണ് സെഞ്ചുറി നേടുന്നത്. ദീർഘകാലമായി ആളുകൾ സഞ്ജു സാംസണിൽ നിന്ന് കാണാൻ ആഗ്രഹിക്കുന്നതായിരുന്നു ഇക്കാര്യം. അവർ ആഗ്രഹിച്ചത് തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നതെന്നും മഞ്ജരേക്കർ ESPN ക്രിക്കിൻഫോയോട് പറഞ്ഞു. ഈ മത്സരത്തിന്റെ ഓർമ്മകൾ ആളുകൾക്കിടയിൽ ഉണ്ടാവണം എന്നില്ല. അത് ക്രിക്കറ്റിൽ സംഭവിക്കുന്ന കാര്യമാണ്. എന്നാൽ സുപ്രധാന ഏകദിന ടൂർണമെന്റ് നടക്കുമ്പോൾ ടീം മാനേജ്മെന്റും സെലക്ടർമാരും സഞ്ജുവിന്റെ പ്രകടനം മറക്കില്ലെന്നും മഞ്ജരേക്കർ പറഞ്ഞു. 2025-ൽ വരാനിരിക്കുന്ന ICC champions ട്രോഫിയാണ് അടുത്ത 2 വർഷത്തിനിടയിൽ നടക്കാനുള്ള ഏക സുപ്രധാന 50 ഓവർ ടൂർണമെന്റ്. ഈ സെഞ്ചുറി കൊണ്ട് അത് നേടാനായി സഞ്ജു കളിച്ച രീതി ഇതൊന്നും സെലക്ടർമാർ മറന്നുപോകില്ല. പ്രതീക്ഷകളെ തെറ്റിച്ച് സഞ്ജു ടീമിൽ നിലനിൽക്കാൻ കാരണവും അതുതന്നെയാണ്. 50 ഓവറിൽ ടീമിനെ എപ്പോഴൊക്കെ തിരഞ്ഞെടുക്കുന്നുവോ അപ്പോഴെല്ലാം സഞ്ജുവിന് ആ ടീമിൽ ഇടം പിടിക്കാനുള്ള അവസരം ഉണ്ടാകുമെന്നും മഞ്ജരേക്കർ പറഞ്ഞു. News desk, Oneindia Malayalam.